ചൊവ്വാഴ്ച പുലർച്ചെ വയനാട്ടിലെ മേപ്പാടി ചൂരൽമലയിലും മുണ്ടക്കൈയിലുമുണ്ടായ ഉരുൾപൊട്ടലിൽ മരണസംഖ്യ ഉയരുകയാണ്. മരണസംഖ്യ ഇപ്പോൾ പുറത്തുവിട്ട കണക്ക് പ്രകാരം 63ആയി ഉയർന്നിരിക്കുകയാണ്. മേപ്പാടി ഹെൽത്ത് സെന്ററിൽ 28 മൃതദേഹങ്ങളും വിംസ് ആശുപത്രിയിൽ 7 മൃതദേഹങ്ങളുമുണ്ട്. ചാലിയാറിൽ ഒഴുകിയെത്തിയ 15ഓളം മൃതദേഹങ്ങൾ നിലമ്പൂരിലാണ് സൂക്ഷിച്ചിട്ടുള്ളത്. മേപ്പാടി മലയിലുണ്ടായ ഉരുൾപൊട്ടലിൽ ചാലിയാറിൽ മൃതദേഹങ്ങൾ ഒഴുകുന്നുണ്ടായിരുന്നു. അത് പിന്നെ അവിടുന്നാണ് രക്ഷാപ്രവർത്തനം നടത്തി എടുത്തത്. വയനാട്ടിലെ മേപ്പാടി ചൂരൽമലയിലും MUNDAKKAI ടൗണിലുമാണ് ഉരുൾപൊട്ടിയത്. വയനാട്ടിലെ ഗവി എന്നാണ് ചൂരൽമല അറിയപ്പെടുന്നത്. വയനാട്ടിലെ ഏറ്റവും പ്രധാനപ്പെട്ട ടൂറിസം മേഖലകളിൽ ഒന്നുകൂടിയാണ് ചൂരൽമല. ആ ടൂറിസം മേഖലയിലാണ് കഴിഞ്ഞ ദിവസം ഉരുൾപൊട്ടിയത്. പുലർച്ചെ 1 മണിയോടെയാണ് ഉരുൾപൊട്ടിയത്. പുലർച്ചെ 4 മണിയോടെ MUNDAKKAI ടൗണിലും ഉരുൾപൊട്ടി. പാലം ഒലിച്ചു പോയതോടെ MUNDAKKAI ടൗൺ ഒറ്റപ്പെട്ടിരിക്കുകയാണ്. പാലം ഒലിച്ചു പോയതാണ് രക്ഷാപ്രവർത്തനത്തിന് ഏറെ ദുഷ്കരമാക്കിയിരിക്കുന്നത്. മാത്രമല്ല NDRFന്റെ സംഘം, 5 അംഗ സംഘം ഇപ്പോൾ വടം കെട്ടി MUNDAKKAI ടൗണിലോട്ട് എത്തിയിട്ടുണ്ട്. എന്നിരുന്നാൽ പോലും പാലം ഒലിച്ചു പോയതുകൊണ്ട് രക്ഷാപ്രവർത്തനം അതീവ ദുഷ്കരമാണ്. അതിൻ്റെ ഭാഗമായിട്ട് ആർമിയുടെ സേനയുടെ മദ്രാസ് എഞ്ചിനീയറിംഗ് ഗ്രൂപ്പിനെ ബാംഗ്ലൂരിൽ നിന്ന് വിളിച്ചിട്ടുണ്ട്. അവർ എത്തിയതിനു ശേഷമാണ് ഈ താൽക്കാലികമായ പാലം നിർമ്മിച്ചിട്ട് അപ്പുറത്തുള്ള രക്ഷാപ്രവർത്തനം സാധ്യമാക്കുക. ചൂരൽമല എന്ന് പറയുമ്പോഴത്തേക്കും വയനാട്ടിൽ കൽപ്പറ്റയിൽ നിന്ന് 12 കിലോമീറ്റർ അകലെയാണ്. മേപ്പാടി മലയുടെ ഭാഗമാണ്. വയനാടിൻ്റെ കിഴക്കും മലപ്പുറം ജില്ല അതിർത്തിയുമാണത്. മേപ്പാടി മലയുടെ വടക്ക് കിഴക്ക് ഭാഗവും മൂപ്പമലയുടെ തമിഴ്നാട് അതിർത്തിയുമാണ് ചൂരൽമല. ചാലിയാറിൻ്റെ അതിർത്തി കൂടിയാണ് ചൂരൽമലപ്പുഴ. ചാലിയാറിൻ്റെ പ്രധാനപ്പെട്ട ട്രിബ്യൂട്ടറീസ് ഒന്നുകൂടിയാണ് ചൂരൽമലപ്പുഴ. അത്രമാത്രം പ്രധാനപ്പെട്ട മേഖലകളിൽ ഒന്നാണ്. മാത്രമല്ല നേരത്തെ പറഞ്ഞ പോലെ തന്നെ ടൂറിസം ഏരിയ കൂടിയാണ്. ചൂരൽമല അതീവ പരിസ്ഥിതി ലോല പ്രദേശമാണ്. പ്രദേശം ചെമ്പ്ര കൊടുമുടിയുടെ താഴ്വാരമാണ്. പ്രമുഖ വിനോദസഞ്ചാര മേഖല എന്ന് മാത്രമല്ല സൂചിപ്പാറ വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്ന സ്ഥലം കൂടിയാണ്. 2019 വയനാട്ടിലെ മേപ്പാടിൽ ഉരുൾപൊട്ടലുണ്ടായ പുത്തുമലയിൽ നിന്ന് 2 കിലോമീറ്റർ അകലെ മാത്രമാണ് ചൂരൽമല സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അതീവ പരിസ്ഥിതി ലോല പ്രദേശം കൂടിയാണ്. രക്ഷാപ്രവർത്തനത്തിനായിട്ട് കോഴിക്കോട് നിന്ന് 150 അംഗ സൈനിക സംഘം ഇപ്പോൾ ചൂരൽമല എത്തിയിട്ടുണ്ട്. അവർ മുണ്ടക്കൈയിലേക്ക് താൽക്കാലിക പാലം നിർമ്മിക്കാനുള്ള സാധ്യതകൾ തിരയുകയാണ്. കണ്ണൂർ ഡിഫൻസ് സെക്യൂരിറ്റി കോറിലെ 160 പേരടങ്ങുന്ന സംഘവും ബംഗളൂരുവിൽ നിന്ന് സൈന്യത്തിന്റെ മദ്രാസ് എഞ്ചിനീയറിംഗ് ഗ്രൂപ്പും വയനാട്ടിൽ എത്തും. ഉരുൾപൊട്ടലിൽ പാലം തകർന്ന സാഹചര്യത്തിൽ ബദൽ സംവിധാനം ഒരുക്കാനാണ് ഇവർ എത്തുന്നത്. ഉരുൾപൊട്ടലുണ്ടായ മറ്റൊരു സ്ഥലം മുണ്ടക്കൈയാണ്. MUNDAKKAI ചൂരൽമലയിൽ 4 കിലോമീറ്റർ അകലെയാണ്. MUNDAKKAI ഒരു തോട്ടം മേഖലയാണ്. മലകളാൽ ചുറ്റപ്പെട്ട ചെറു പട്ടണമാണ് MUNDAKKAI. മാത്രമല്ല പ്രദേശത്ത് നിരവധി റിസോർട്ടുകളുണ്ട്. ഇതുപോലത്തെ ഒരു റിസോർട്ടിലാണ് ഏകദേശം 700ഓളം പേർ ഇപ്പോൾ അഭയം പ്രാപിച്ചിട്ടുള്ള. റിസോർട്ടിലെ ജീവനക്കാരനുമായിട്ട് മാധ്യമപ്രവർത്തകരും പിന്നെ ദുരിതാശ്വാസ പ്രവർത്തകരും ബന്ധപ്പെട്ടിരുന്നു. രക്ഷാപ്രവർത്തനം നടത്താനുള്ള ശ്രമം നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ പാലം തകർന്നുകൊണ്ട് അതിൽ കാര്യമായി മുന്നോട്ട് പോകാൻ സാധിച്ചിട്ടില്ല. അത് സൈന്യം എത്തിയതിനു ശേഷം മാത്രമേ ഇനി അതിലെന്തെങ്കിലും നീക്കുപോക്ക് ഉണ്ടാകത്തുള്ളൂ. നിലവിലത്തെ സാഹചര്യത്തിൽ 63ഓളമാണ് ഇപ്പോൾ മരണം സ്ഥിരീകരിച്ചിട്ടുള്ളത്. മരണസംഖ്യ ഇതിലും കൂടാനാണ് സാധ്യത എന്നാണ് വിദഗ്ധർ ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. കഴിഞ്ഞ ദിവസം രാത്രി പെയ്ത മഴയ്ക്കകത്ത് മണ്ണിന് കുറച്ചുകൂടെ കട്ടി കുറഞ്ഞുകൊണ്ടാണ് ഉരുൾപൊട്ടലിന് ഇത്ര തോത് കൂടിയതെന്നും ഭൂജലത്തിൻ്റെ സാധ്യത കൂടി പഠിക്കണമെന്നും ഭൗമപഠന കേന്ദ്രത്തിലെ വിദഗ്ധർ ഇപ്പോൾ പറഞ്ഞിട്ടുണ്ട്.
ഇപ്പോൾ എന്തായാലും സൈന്യം ഇപ്പോൾ എത്താൻ പോവുകയാണ്. ദുരിതാശ്വാസ പ്രവർത്തനം ഇപ്പോൾ അതിൻ്റെ ഭാഗം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. രക്ഷാപ്രവർത്തനത്തിന് ഡ്രോണുകളും പോലീസ് നായകളെ ഉപയോഗിക്കാൻ വേണ്ടി മുഖ്യമന്ത്രി നിർദ്ദേശിച്ചിട്ടുണ്ട്. മുഖ്യമന്ത്രി തിരുവനന്തപുരത്ത് നിന്ന് ഏകോപനം നടത്തുന്നുണ്ട്. മാത്രമല്ല, മുഖ്യമന്ത്രി നിർദ്ദേശപ്രകാരം വയനാട്ടിലെ രക്ഷാപ്രവർത്തനം ഏകോപിപ്പിക്കാൻ വേണ്ടി മന്ത്രിമാരുടെ സംഘം കോഴിക്കോട് എത്തിയിട്ടുണ്ട്. റവന്യൂ മന്ത്രി K രാജനും പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി PA Muhammad റിയാസും വയനാട്ടിന്റെ ചുമതലയുള്ള മന്ത്രി OR കേളുമാണ് ഇപ്പോൾ അവിടെ എത്തിയിട്ടുള്ളത്. രക്ഷാപ്രവർത്തനം അവർ ഏകോപിച്ചുകൊണ്ടിരിക്കുകയാണ്. രക്ഷാപ്രവർത്തനം ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്.